ഹായ് ഫ്രണ്ട്സ്, തുടർച്ചയായ ആറ് ദിവസങ്ങളിൽ നിഫ്റ്റിയെ നെഗറ്റീവിൽ ക്ലോസ് ചെയ്യിപ്പിച്ചുകൊണ്ട് ബേഴ്സ് അവരുടെ ശക്തി വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്നത് ക്രാഷ് ആണോ, കറക്ഷൻ ആണോ, അതല്ലെങ്കിൽ ബെയറിഷ് മോഡിലേക്ക് മാർക്കറ്റ് പോവുകയാണോ, ഇങ്ങനെ പല ആശയക്കുഴപ്പങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ നാം ഉപയോഗിക്കുന്ന പല വാക്കുകളും വലിയ കൺഫ്യൂഷൻ സൃഷ്ടിക്കാറുണ്ട്. ഉദാഹരണത്തിന് കറക്ഷൻ, ക്രാഷ്, ബിയറിഷ് മാർക്കറ്റ് തുടങ്ങിയ പല വാക്കുകളും റീസെൻ്റ്ലി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. ക്രാഷ് എന്നാൽ വളരെ പെട്ടെന്ന് വളരെ നാടകീയമായിട്ട് സ്റ്റോക്ക് പ്രൈസോ അല്ലെങ്കിൽ ഇൻഡെക്സോ ഒരു പാനിക് സെല്ലിങ്ങിന്റെ ഭാഗമായിട്ട് താഴോട്ടേക്ക് പോകുന്നതിനെയാണ് നമ്മൾ ക്രാഷ് എന്ന് പറയുക. അത് എക്കണോമിക് ക്രൈസിസിന്റെ ഭാഗമായിട്ട് വരാം, അതല്ലെങ്കിൽ ഒരു ബബിള് പൊട്ടിയതിന്റെ ഭാഗമായിട്ട് വരാം, അതല്ലെങ്കിൽ യുദ്ധം, പാൻഡമിക് പോലെയുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിക്കാം. അപ്പൊ ഈ സമയങ്ങളിൽ ദിവസങ്ങൾക്കുള്ളിലാവും മാർക്കറ്റ് തകർച്ചയിലേക്ക് പോവുക. അപ്പൊ അത്തരത്തിലുള്ള ക്രാഷുകൾ നമ്മൾ ചരിത്രത്തിൽ ധാരാളമായിട്ട് കാണാൻ കഴിയും. ഇപ്പൊ ഉദാഹരണത്തിന് ഹർഷദ് മേത്ത സ്കാമിൻ്റെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് അൻപത്തിനാല് ശതമാനത്തിൻ്റെ ക്രാഷാണ് ഉണ്ടായത്. ആ ക്രാഷിൽ നിന്നും മാർക്കറ്റ് റിക്കവർ ചെയ്യാൻ രണ്ട് വർഷവും നാല് മാസവും എടുത്തിരുന്നു. ഇതേപോലെ ഡോട്ട് കോം ബബിള് ബസ്റ്റിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിൽ മറ്റൊരു ക്രാഷ് ഉണ്ടായി. അവിടെ അൻപത്തി ആറ് ശതമാനം ക്രാഷാണ് ഉണ്ടായത്. അത് റിക്കവർ ചെയ്യാൻ പിന്നെയും രണ്ട് വർഷവും മൂന്ന് മാസവും എടുത്തിരുന്നു. ഇതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ക്രാഷ് രണ്ടായിരത്തി എട്ടിലുണ്ടായി. അതൊരു ഫൈനാൻഷ്യൽ ക്രൈസിസ് ആയിരുന്നു. അറുപത്തിയൊന്ന് ശതമാനത്തിന്റെ ഒരു ക്രാഷാണ് അന്നുണ്ടായത്. അത് റിക്കവർ ചെയ്യാൻ ഒരു വർഷവും എട്ട് മാസവും എടുത്തിരുന്നു. പിന്നീട് കുറെ കാലം വലിയ ക്രാഷുകളൊന്നും ഇല്ലായിരുന്നെങ്കിലും കോവിഡ് ക്രാഷ് ആയിരുന്നു പ്രധാനപ്പെട്ട ഏറ്റവും അവസാനം ഉണ്ടായിട്ടുള്ള ക്രാഷ്. മുപ്പത്തിയെട്ട് ശതമാനത്തിന്റെ ക്രാഷാണ് അന്ന് സംഭവിച്ചത്. പക്ഷെ അത് എട്ട് മാസം കൊണ്ട് വളരെ ഈസി ആയിട്ട് റിക്കവർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതൊക്കെ നിഫ്റ്റിയിൽ ഉണ്ടായിട്ടുള്ള ക്രാഷാണ്, നിഫ്റ്റി ഇൻഡെക്സിൽ ഉണ്ടായിട്ടുള്ള ക്രാഷാണ്. ഇതേപോലെ സ്റ്റോക്കുകളിലും ക്രാഷുകൾ ഉണ്ടായിട്ടുണ്ട്. പല സ്റ്റോക്കുകളും ക്രാഷ് ചെയ്തിട്ട് പിന്നീട് റിക്കവർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നമുക്ക് സുപരിചിതമായ ഒരു സ്റ്റോക്കാണ് വോഡഫോൺ ഐഡിയ. അതിൻ്റെ ഓൾ ടൈം ഹൈ പ്രൈസ് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയായിരുന്നു. അവിടെ നിന്നാണ് അത് ക്രാഷായിട്ട് ഇപ്പോൾ നമുക്ക് ഏഴ് രൂപ എന്നുള്ള റേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ ജെറ്റ് എയർവേസ് എന്ന് പറയുന്ന സ്റ്റോക്കിൽ നമുക്ക് കാണാൻ പറ്റും, അതിൻ്റെ ഓൾ ടൈം ഹൈ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്നായിരുന്നു. അവിടെ നിന്നാണ് ക്രാഷായിട്ട് മുപ്പത്തിനാല് രൂപയിലേക്ക് അതെത്തിയത്. അതുപോലെ ഇപ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഫേവറേറ്റ് സ്റ്റോക്കായിട്ടുള്ള സുസ്ലോൺ എനർജി, അത് നാനൂറ്റി മുപ്പത്തൊന്ന് എന്നുള്ള ഹൈ പ്രൈസിൽ പോയ സ്റ്റോക്കായിരുന്നു. അത് പിന്നീടാണ് ക്രാഷായിട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അൻപത്തിനാല് രൂപ റേഞ്ചിലാണ്. ഇതേപോലെ മറ്റൊരു സ്റ്റോക്കായ സി ജി പവർ എന്ന് പറയുന്ന സ്റ്റോക്ക് തൊണ്ണൂറ് രൂപയിൽ നിന്നും അഞ്ച് രൂപയിലേക്ക് വന്ന സ്റ്റോക്കാണ്. പക്ഷെ പിന്നീട് അത് റിക്കവർ ചെയ്തിട്ട് ഇപ്പോൾ എണ്ണൂറ്റി എഴുപത്തഞ്ച് എന്ന രൂപ ലെവലിൽ പോയിട്ടുണ്ട്. അപ്പോൾ ചില സ്റ്റോക്കുകളിൽ റിക്കവറി നടക്കാറുണ്ട്, ചില സ്റ്റോക്കുകളിൽ റിക്കവറി നടക്കാൻ എത്രയോ വർഷങ്ങൾ എടുക്കാറുമുണ്ട്. ഇങ്ങനെ ധാരാളം എക്സാമ്പിളുകൾ നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിയും. ഇപ്പം മറ്റ് എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വക്രങ്കി എന്ന് പറയുന്ന stock, P C Jewellers, Arvind, Dish T V, D H F L എന്ന് പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ എന്നേക്കും ഇല്ലാതായിരുന്നു. അതുപോലെ Yes Bank, H C C, Lakshmi Vilas, Inox Wind, Jain Irrigation, Kingfisher Airlines, Unitech, Alok Industries, അതുപോലെ ഒമാക്സ് പോലെയുള്ള ധാരാളം സ്റ്റോക്കുകൾ നമുക്ക് ഇങ്ങനെ ക്രാഷ് നടന്ന സ്റ്റോക്കുകൾ കാണാൻ കഴിയും. ഇതേപോലെ റീസെൻ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും മണപ്പുറം ഫിനാൻസ് എന്നുള്ള സ്റ്റോക്കിൽ ഇടയ്ക്കിടയ്ക്ക് ക്രാഷ് ഉണ്ടാവാറുണ്ട്, പിന്നെ റിക്കവർ ചെയ്യാറുണ്ട്. അതുപോലെ ഒരു ഗ്രൂപ്പിൻ്റെ എൻറ്റയർ സ്റ്റോക്കുകൾ ക്രാഷ് ആയിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ അനിൽ അംബാനിയുടെ റിലയൻസിൻ്റെ പല കമ്പനികളും ഈ രീതിയിൽ ക്രാഷ് ആയിട്ട് കാണാം. അപ്പോൾ ക്രാഷ് എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ ഒരു സംഭവമാണ്. അത് സഡൻ ഫോളാണ്, വലിയ തോതിലുള്ള ഒരു വീഴ്ചയായിരിക്കും അത്. എന്നാൽ കറക്ഷൻ എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായൊരു കാര്യമാണ്. ഇപ്പോൾ സ്റ്റോക്ക് അല്ലെങ്കിൽ ഇൻഡെക്സിൽ അതിൻ്റെ റീസെൻറ്റ് ഹൈയിൽ നിന്നും പത്ത് ശതമാനം ഒരു ഡബിൾ ഡിജിറ്റ് താഴോട്ടേക്ക് വരുന്നത് നമുക്ക് കറക്ഷനായിട്ട് കണക്കാക്കാം. ആ പത്ത് ശതമാനം എന്നുള്ളത് ഇരുപത് ശതമാനം വരെ പോകുമ്പോഴും നമുക്കത് കറക്ഷൻ മോഡിലാണെന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് നോക്കുക. അതിൻ്റെ റീസെൻറ്റ് ഹൈ ആയിട്ടുള്ള ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് വന്നതായിട്ടാണ്. അതായത് ഇത് ഏകദേശം ഒരു പതിനാല് ശതമാനത്തിൻ്റെ കറക്ഷനാണ് ഇതിൻ്റെ ഹൈ ലെവലിൽ നിന്ന്. പക്ഷെ ഇതൊരു ബിയറിഷ് മാർക്കറ്റിലേക്ക് പോകണമെങ്കിൽ ഏകദേശം ഇരുപത് ശതമാനത്തിൻ്റെ ഒരു കറക്ഷൻ നടക്കണം. അതിപ്പോൾ നടന്നിട്ടില്ല. അപ്പോൾ ഇരുപത് ശതമാനത്തിൻ്റെ കറക്ഷൻ നടക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സ് ഇരുപത്തി ഒന്നായിരം എന്ന ലെവലിൽ എത്തണം. അപ്പോൾ അങ്ങനെ പടിപടിയായിട്ട് ഇരുപത്തൊന്നായിരം ലെവലിലേക്ക് എത്തുമ്പോൾ നമ്മളത് കറക്ഷൻ മോഡിലൂടെ ബിയറിഷ് മാർക്കറ്റിലേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ നിഫ്റ്റി അതിൻ്റെ ഹൈ ആയിട്ടുള്ള ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴിൽ നിന്ന് ഇരുപത്തൊന്നായിരത്തിലേക്ക് ഒരു സഡൻ ഫോൾ, ഒരു എക്കണോമിക് ക്രൈസിസിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു ബബിൾ പൊട്ടിയതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ യുദ്ധം, പാൻഡമിക് പോലെയുള്ള അപ്രതീക്ഷിതമായ കാരണങ്ങൾ കൊണ്ട് നാടകീയമായിട്ട് പാനിക് സെല്ലിംഗ് നടക്കുകയും ഇരുപത് ശതമാനത്തിൽ താഴത്തേക്ക് പോവുകയും ചെയ്താൽ നമുക്കത് ക്രാഷാണെന്ന് പറയാം. പക്ഷെ അങ്ങനെ ഒരു സംഭവം നിഫ്റ്റിയിൽ ഇപ്പോൾ നടന്നിട്ടില്ല. അതുകൊണ്ട് ഇതൊരു ക്രാഷ് അല്ല. എന്നാൽ മെല്ലെ മെല്ലെ ഏതാനും മാസങ്ങളെടുത്ത് ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് അത് പോവുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും നിഫ്റ്റി ബിയറിഷ് മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ ബെയർ മാർക്കറ്റിലേക്ക് നമ്മൾ പ്രവേശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമ്മൾ Nifty mid cap one fifty index നോക്കുക. അത് അതിൻ്റെ റീസെൻറ്റ് ഹൈ ആയിട്ടുള്ള ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് പതിനെട്ടായിരത്തി നാനൂറ്റി എട്ട് എന്നുള്ള ഇപ്പോഴത്തെ കറണ്ട് ലെവലിലേക്ക് വന്നിട്ടുള്ളത്. അത് ഏകദേശം പതിനെട്ട് ശതമാനത്തിൻ്റെ ഒരു കറക്ഷനാണ്. അതായത് ബിയറിഷ് സോണിലേക്ക് അത് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി നമ്മൾ Nifty small cap two fifty index നോക്കുക. അത് അതിൻ്റെ റീസെൻറ്റ് ഹൈ ആയിട്ടുള്ള പതിനെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് എന്ന ലെവലിൽ നിന്ന് ഇപ്പോൾ പതിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് എന്ന ലെവലിലാണ് നിൽക്കുന്നത്. അത് ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ ഒരു കറക്ഷനാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് പറയാം സ്മോൾ ക്യാപ്പ് ബിയറിഷ് മാർക്കറ്റിലേക്ക് കടന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാസങ്ങളെടുത്താണ് ഈ ഒരു കറക്ഷൻ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മിഡ് ക്യാപ്പിലായാലും സ്മോൾ ക്യാപ്പിലായാലും അല്ലെങ്കിൽ നിഫ്റ്റിയിലായാലും ഒക്കെ നടന്നിട്ടുള്ളത് ക്രാഷ് അല്ല, അത് ഒരു കറക്ഷനാണ്. അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം വരാം, അപ്പോൾ ഇത് കറക്ഷൻ മാത്രമാണോ അതോ ബെയർ മാർക്കറ്റിലേക്ക് പോയോ എന്ന്. ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയും മിഡ് ക്യാപ് വൺ ഫിഫ്റ്റിയും ബെയർ മാർക്കറ്റിൽ എത്തിയിട്ടില്ല നമുക്കറിയാം. അത് ഇരുപത് ശതമാനം താഴെയാണ് അതിൻ്റെ കറക്ഷൻ. എന്നാൽ സ്മോൾ ക്യാപ്പ് ബെയർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ എൻറ്റയർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ അത് ബിയറിഷായോ എന്ന് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് നിഫ്റ്റിയുടെ ഫൈവ് ഹൺഡ്രഡ് ഇൻഡെക്സ് നോക്കാം. കാരണം നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൽ നിഫ്റ്റി ഫിഫ്റ്റി ഉണ്ട്, നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി ഉണ്ട്, അതായത് അത് രണ്ടും ചേർന്നിട്ടുള്ള ടോപ്പ് ഹൺഡ്രഡ് സ്റ്റോക്കുകളുണ്ട് ലാർജ് ക്യാപ്പിൻ്റെ. കൂടാതെ മിഡ് ക്യാപ്പ് വൺ ഫിഫ്റ്റി സ്റ്റോക്കുകളുണ്ട്, കൂടാതെ സ്മോൾ ക്യാപ്പിൻ്റെ ടു ഫിഫ്റ്റി സ്റ്റോക്കുകളുണ്ട്. ഇപ്പോൾ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഹൈ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ്. അവിടെ നിന്ന് ഇപ്പോൾ ഇരുപതിനായിരത്തി നാനൂറ്റി പതിനെട്ടിലാണ് എത്തിയിട്ടുള്ളത്. അതായത് ഏകദേശം പതിനാറ് ശതമാനത്തിൻ്റെ ഒരു കറക്ഷനാണ് എൻറ്റയർ ബ്രോഡ് മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. അതായത് ഇനിയും ബെയറിഷ് ആകണമെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് പത്തൊമ്പതിനായിരം എന്നുള്ള ലെവലിലെത്തണം. അതായത് ഇനിയും ആയിരം പോയിന്റുകളോളം ഇടിഞ്ഞാൽ മാത്രമേ നമ്മൾ എൻറ്റയർ മാർക്കറ്റ് ബെയറിഷായി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബെയറിഷ് മാർക്കറ്റിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് ശതമാനം ഇരുപത് ശതമാനം കറക്ഷൻ പോലെ വളരെ ഈസി ആയിട്ട് അത് റീബൗണ്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റ് ആകണമെന്നില്ല. കാരണം അത്തരം ഒരു ലെവലിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഡൗൺ ആകുന്നതിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ സമ്പദ് വ്യവസ്ഥ ആ ഒരു ഡൗൺ ട്രെൻഡിൽ നിന്ന് റിക്കവർ ചെയ്താൽ മാത്രമേ മാർക്കറ്റ് റിക്കവർ ചെയ്യുള്ളൂ. പക്ഷേ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ, ഇപ്പോൾ റിസഷൻ അഥവാ സാമ്പത്തിക മാന്ദ്യം, അല്ലെങ്കിൽ ഇക്കണോമിയിൽ യാതൊരുവിധ ഗ്രോത്തുമില്ലാത്ത അവസ്ഥ, അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലൂടെയാണോ നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്? ഡാറ്റകൾ നൽകുന്ന സൂചന അങ്ങനെയല്ല എന്നാണ്. കാരണം നിലവിലെ ഡൊമസ്റ്റിക് മാർക്കറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു റിസഷൻ ഇല്ല, ഇക്കണോമി സ്ലോ ഡൗൺ ആയിട്ടുണ്ട്. എന്നാൽ അതൊരു റിസഷൻ എന്നുള്ള അവസ്ഥയിലേക്ക് പോയിട്ടില്ല. കാരണം റിസഷനിലേക്ക് പോകണമെങ്കിൽ നമ്മൾ G D P growth rate രണ്ട് ശതമാനത്തിൽ താഴെ പോകണം. ഇപ്പോഴത്തെ നമ്മുടെ ജി ഡി പിയുടെ ഗ്രോത്ത് റേറ്റ് ആറ് ശതമാനമാണ്. എട്ട് ശതമാനവും അല്ലെങ്കിൽ ഏഴ് ശതമാനവും ഒക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അല്ലെ ഫോർകാസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അത്ര ഇല്ല, ആറ് ശതമാനമേ ജി ഡി പി ഗ്രോത്ത് ഉള്ളൂ. അവിടെ ഒരു സ്ലോ ഡൗൺ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ട് ശതമാനത്തിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ റിസഷൻ ഇല്ല. ഇനി നമ്മൾ ക്യൂ ടു ഏർണിങ്സും ക്യൂ ത്രീ ഏർണിങ്സും താരതമ്യം ചെയ്യുമ്പോൾ ക്യൂ ടുവിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലാണ് ക്യൂ ത്രീ ഏർണിങ്സ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ക്യൂ ഫോറിൽ ക്യൂ ത്രീയേക്കാൾ മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാവുമെന്നും കണക്കൂട്ടപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ വലിയ പ്രശ്നങ്ങളൊന്നും ബെയറിഷ് മാർക്കറ്റിലേക്ക് പോകേണ്ട കാരണങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുകയില്ല. എന്നിട്ടും ബെയർ മാർക്കറ്റിലേക്ക് നമ്മൾ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് മറ്റൊരു കൺസെപ്റ്റ് നാം മനസ്സിലാക്കേണ്ടത്. അതിനെയാണ് നമ്മൾ time correction എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം പ്രൈസ് കറക്ഷനും ഉണ്ട്, ടൈം കറക്ഷനും ഉണ്ട്. നമ്മൾ ഇത്രയേറെ സംസാരിച്ചത് പ്രൈസ് കറക്ഷനെ കുറിച്ചാണ്. ഇത് കൂടാതെ time correction എന്ന പ്രതിഭാസം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നിഫ്റ്റി ഫിഫ്റ്റി അതിൻ്റെ പീക്കായിട്ടുള്ള ഇരുപത്താറായിരം ലെവലിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം അവസാനമാണ്. അപ്പോൾ ഈ ഒരു ഇരുപത്താറായിരത്തിലേക്ക് നിഫ്റ്റി എത്തിയത് വളരെ നേരത്തെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ആ സമയത്ത് സെപ്റ്റംബറിൽ നിഫ്റ്റിയുടെ പി ഇ ഏകദേശം ഇരുപത്തിനാല് എന്ന ലെവലായിരുന്നു. നമ്മുടെ ആവറേജ് ത്രീ ഇയേഴ്സിൻ്റെ ഒരു മീഡിയം പി ഇ ഇരുപത്തിയൊന്ന് എന്നുള്ള റേഞ്ചിലായിരുന്നു. അപ്പോൾ അവിടെ പി ഇ ഉയർന്നിട്ട് നമ്മുടെ മാർക്കറ്റ് ഇരുപത്താറായിരത്തിലേക്ക് കുതിച്ചു പായുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇരുപത്താറായിരം എന്ന ലെവലിൽ എത്താനുള്ള അർഹത നമ്മുടെ മാർക്കറ്റിനുണ്ട്. എന്നാൽ അത് വളരെ നേരത്തെ ആയിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. അത് ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെക്കൻഡ് ഹാഫിൽ സംഭവിക്കേണ്ട സംഭവമാകാം, അതല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ എപ്പോഴെങ്കിലും എത്തേണ്ട ഒരു നിഫ്റ്റിയുടെ ലെവലാണ്. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തന്നെ എത്തുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ മാർക്കറ്റ് അവിടെ നിർത്തിക്കൊണ്ട് ഇരുപത്താറായിരം ലെവലിലേക്ക് അതിൻ്റെ ടൈം പീരീഡിനെ ബാലൻസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ time correction എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ മാർക്കറ്റ് കൃത്യമായൊരു ഡയറക്ഷൻ ഇല്ലാതെ ഒരു കൺസോളിഡേഷൻ സ്റ്റേജിലായിരിക്കും ഉണ്ടാകുക. ഏത് ഭാഗത്തേക്കാണ് പോവുക എന്നൊരു വ്യക്തത ഉണ്ടാവില്ല. അതൊരു റേഞ്ചിൽ ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് നമ്മൾ ലോങ് ടേം കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. നിഫ്റ്റിയിൽ ഇത്തരം കൺസോളിഡേഷൻ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ഇത്തരത്തിലുള്ള കൺസോളിഡേഷൻ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇത്തരത്തിലുള്ള കൺസോളിഡേഷൻ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനാറ് വരെ എങ്ങനെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെറിയ തോതിലാണെങ്കിലും ഒരു കൺസോളിഡേഷൻ ഇരുപത്തിരണ്ട് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കൺസോളിഡേഷൻ അല്ല, ഇത്തരത്തിലുള്ള time correction സ്വാഭാവികമായിട്ടും അതിവേഗത്തിൽ കുതിക്കുന്ന ഇൻഡെക്സുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ തന്നെ സ്റ്റോക്കുകളിൽ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ടാറ്റ പവർ എന്നുള്ള സ്റ്റോക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴിൽ അതിൻ്റെ പ്രൈസ് നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. അത് ഇരുന്നൂറ് എന്നുള്ള പ്രൈസ് റേഞ്ചിലേക്ക് എത്തുന്നത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അപ്പോൾ നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ടാറ്റ പവർ നൂറ്റി നാൽപ്പതിൽ നിന്ന് ഇരുന്നൂറിലേക്ക് എത്തിയത്. അപ്പോൾ അതൊരു വലിയൊരു കൺസോളിഡേഷനാണ്, അല്ലെങ്കിൽ ഒരു time correction. ഇതേപോലെ പിന്നീട് ഇരുന്നൂറ്റി മുപ്പത്തൊന്നില് കുറേ പ്രാവശ്യം ടാറ്റ പവർ നിന്നപ്പോൾ അത് പിന്നീട് ഇപ്പോഴത്തെ പ്രൈസ് റേഞ്ചിലേക്ക് വരുന്നത് ഒരു വർഷങ്ങൾ കാത്തുനിന്നതിന് ശേഷമാണ്. ഇത്തരത്തിലുള്ള time correction സ്റ്റോക്കുകളിലും ഇൻഡെക്സുകളിലും സ്വാഭാവികമായിട്ടുണ്ടാവും. അതൊരിക്കലും ഒരു ക്രാഷ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കേണ്ടത്, ഇപ്പോൾ നിഫ്റ്റി പതിനാല് ശതമാനം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ എക്കണോമി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ എക്കണോമിയോ അല്ല അതിൻ്റെ മറ്റ് മാക്രോ എക്കണോമിക് കണ്ടീഷൻ പതിനാല് ശതമാനം താഴോട്ടേക്ക് തകർന്നിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിഫ്റ്റി ഈ പതിനെട്ടായിരം ലെവലിൽ നിന്ന് ഇരുപത്താറായിരം ലെവലിലേക്ക് അതിവേഗം കുതിച്ചു പാഞ്ഞപ്പോൾ അതേ സ്പീഡിൽ നമ്മുടെ രാജ്യത്തിൻ്റെ എക്കണോമി വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു? ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു time correction കുറച്ച് നാളുണ്ടാകും എന്ന് നമ്മൾ റിയലൈസ് ചെയ്യണം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമുക്ക് അക്യുമുലേഷൻ സ്റ്റേജാണ്. അതുകൊണ്ട് ഈ സ്റ്റേജിലാണ് തീർച്ചയായിട്ടും ബയേഴ്സ് ആക്റ്റീവ് ആകേണ്ടത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുക. Thank for watching. See you next time with another video.